യും രോഗാതിരുമായ ഇടങ്ങളിലെല്ലാം കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം നിങ്ങളെ പുതിയ ആൾക്കാരായ ചിലരെ കൃപാസനത്തിന്റെ ഈ ആരാധയ പങ്കെടുക്കുന്നത് കൃപാസനത്തെ കുറിച്ച് അറിയുന്നതിന് നിങ്ങളെ ഈ ദിവസങ്ങൾ നടക്കുന്ന ഗ്ലോബൽ റോസറി ഗൂഗിൾ മീറ്റ് ശുശ്രൂഷകൾ മാത്രം കണ്ടാൽ മതി എത്രയോ മനുഷ്യരാണ് ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഇടങ്ങളിൽ നിന്നുകൊണ്ട് സാക്ഷ്യം പറയണത് കഴിഞ്ഞ ഒരു ദിവസം ഒരു സാക്ഷ്യം ഗൂഗിൾ മീറ്റിൽ വന്നത് ഒരു ചേച്ചിയുടെ ബ്രെയിൻ ട്യൂമർ അത്ഭുതകരമായ സുഖപ്പെട്ടതാണ് അവർ പറഞ്ഞത് ഇപ്പം ഞാനിതുപോലെ ഉടമ്പടി ആരാധനയിൽ പറഞ്ഞത് ഇതാണ് മക്കളെ രോഗമുള്ളവര് രോഗമുള്ള ഇടത്ത് കൈവെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു അപ്പോൾ ആ ശേഷി എന്നാ ചെയ്തത് അവിടെ ഉള്ളിൽ തലയിലുള്ളിൽ ട്യൂമറാണ് ഉടനെ അവരെ ആ സമയത്ത് ഈശോടെ നാമത്തിൽ കൈവച്ച് പ്രാർത്ഥിച്ചു അപ്പോൾ കീമോ ജല ചെയ്തിട്ട് സുഖപ്പെടാഞ്ഞിരുന്ന വേദന തല വേദനയുടെ രോഗമുള്ളതാണ് പക്ഷേ പിന്നീട് സ്കാൻ ചെയ്തപ്പോൾ ആ സിസ്റ്റം അവിടെ ഇല്ല അപ്പം നീ ഏത് ഭൂഖണ്ഡത്തിൽ താമസിച്ചിട്ട് ഒരു കാര്യമില്ല ഏത് എവിടെ ഒരു പ്രശ്നമില്ല എന്താ കാര്യം കർത്താവിന്റെ ചൈതന്യം അവിടെ ഉണ്ടാവും ഇപ്പഴ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ജീവനയുടെ പ്രത്യക്ഷപ്പെട്ട തിവൾത്താറയിലാണ് അമ്മയുടെ മധ്യസ്ഥത്തിലാണ് ഈ ആരാധന നടക്കുന്നത് അച്ഛൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു എൻ്റെ മക്കൾ വിശ്വാസ പ്രമാണം ചെയ്തിക്കൊണ്ടേയിരിക്കണം അപ്പാ സ്വർഗിയപ്പാ രം ഓരോ മക്കളുടെ ഇപ്പോഴും പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളിലേക്കും അങ് വെക്കണമേന്ന് പ്രാർത്ഥിക്കുന്നപ്പ കഥാപിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് അടിപ്പുറവ് പോലെ വൈദാഘാതം പോലെ സംബന്ധമായ രോഗങ്ങള് തലച്ചോറിലെ കുരുക്കള് സിസ്റ്റുകളെല്ലാം ഇപ്പോഴും നിർവീര്യമാകട്ടെ എന്റെ കർത്താവിന്റെ വലിയ ശക്തിയെ കർത്താവെ ഞങ്ങൾ നിന്റെ നാമത്തെ പ്രാർത്ഥിക്കുന്നു അപ്പാ അങ്ങനെ യേശു ക്രിസ്വര നാമത്തിലല്ലേ അങ്ങ് കൈ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു സ്വർഗീയപിതാവെ അങ്ങേപ്പു തന്നെ യേശു ക്രിസ്തു നാമത്തിൽ അപ്പോ പോലെ അടപഴി നാലേ മുപ്പതിലൂടെ പ്രാർത്ഥിക്കുന്നപ്പാ അങ്ങനെ കൈ ഉയർത്തണമേൻ രോഗങ്ങള് സ്ഥിര സംബന്ധമായ രോഗങ്ങള് യശ്വൃഷ്ണ നാമത്തില് സൗഖ്യമാകട്ടെ ദിവ്യകാരണത്തിന് പരിശുദ്ധ പരമദിപാരുണ്യത്തിന് നെഞ്ചലി കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് ശ്വസകരോഗികള് കരള രോഗികള് പങ്ക്രിയാസ് രോഗികള് ക്ഷയരോഗികള് നെഞ്ചിനെ കഞ്ചഷനുള്ള കൊറോണ രോഗികള് കൊറന്റൈനിൽ താമസിക്കുന്നവരെല്ലാം നെഞ്ചിൽ കഴിവിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് കർത്താവെ നിരവിശുദ്ധമായ രത്വത്താൽ നെഞ്ചി കരുതണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ അങ്ങനെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ കർത്താവേ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന സ്ഥിരീകരണം ആവശ്യമായ സാക്ഷ്യങ്ങൾ നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ മുപ്പത്തഞ്ചു വർഷത്തെ പൗരഹൃതത്തെ കർത്താവ് എന്നീ അടയാളപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശ്വർത്താവ് സ്വാശകോശ രോഗികളെ സ്വാശകോശ കരുതടമേ ഹൃദയ രോഗികളെ ഹൃദയത്തെ വിശുദ്ധമായ രക്ത കരുകടമേ കരൽ രോഗികൾ മഹോത് ഉന്നതമായ നാമത്തിൽ െ ഇപ്പം നമ്മൾ ചെയ്യാൻ പ്രാർത്ഥിക്കാൻ പോകുന്നത് നടുവേദനക്കാരിയാണ് നടുവിനെ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് കിഡ്നി രോഗികളും നടുവിന് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് പിന്നെ വസ്തി പ്രദേശത്ത് വേദനയുള്ളവരെ ഇരിക്കാൻ പറ്റാത്ത ഇരുന്നാലും എഴുന്നേക്കാൻ പറ്റാത്തവരൊക്കെ വസ്തി പ്രദേശത്ത് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് അതുപോലെ അടിവയറ്റിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് കുടൽ രോഗികള് അൾസർ രോഗികള് പിശ രോഗികള് പിടി രോഗികൾ അടിവയറ്റിൽ അടിവയറ്റില് കൈവിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് മക്കൾ ഇല്ലാത്തവരും അടിവയച്ച് കഴിവു പ്രാർത്ഥിക്കേണ്ടതാണ് കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർ കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യമുണ്ടായിരുന്നു പത്തൊമ്പത് വർഷം കോൺസ്റ്റിപേഷൻ ഉണ്ടായതാണ് മലം പോകാതെ പലപ്പോഴും വയറിംഗ് തട്ടി പിടുത്തോണ്ടിരിക്കുന്നൊരു വ്യക്തി അതായത് ഓൺലൈൻ ഉടമ്പടി ചെയ്ത് പത്തൊമ്പത് ദിവസത്തിനുള്ളിൽ അവർ പൂർണ്ണമായ സുഖപ്പെട്ടു ഓൺലൈൻ ഉടമ്പടി ചെയ്യാനുള്ള സൗകര്യമുണ്ട് അത് വെബ്സൈറ്റിൽ സെർച്ച് ചെയ്തിട്ട് ലിങ്ക് ലിങ്കെടുത്ത് ഓൺലൈൻ ഉടമ്പടി ചെയ്യാവുന്നതാണ് പിന്നെ ഇപ്പം നമ്മൾ ഉദര രോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ് കുടർ ചുരുങ്ങുന്നവരുണ്ട് കൂടുതൽ കുരുക്കുള്ളവരുണ്ട് അൽസ രോഗികളുണ്ട് അലസ് അലസിസ് രോഗികളുണ്ട് നിങ്ങൾ കേൾക്കുമ്പോഴേ അതില്ലാത്തവർക്ക് വലിയതായിട്ട് തോന്നത്തില്ല അപ്പോഴെങ്കിലും ഉണ്ടെങ്കിൽ മനുഷ്യന് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത നീറ്റലും കൂത്തലും വേദനയും ഉറക്കമില്ലായ്മയും ഇന്ന് ജോലി ചെയ്യാൻ പറ്റ എന്തുമാത്രം വേദനയാണെന്ന് മനുഷ്യൻ അനുഭവിക്കുന്നത് അതുകൊണ്ട് ദയവായി എനിക്ക് രോഗം ഇല്ലെന്ന് വിചാരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കരുത് നിങ്ങൾക്ക് ആരോഗ്യമില്ലെങ്കിൽ ആരോഗ്യമുള്ളവർക്ക് സൗഖ്യപ്പെടാൻ വേണ്ടി നിങ്ങളുടെ ഉദരത്തിൽ കൈവച്ചുകൊണ്ട് യശുന്നാമത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം രോഗികൾ കൈവച്ചുകൊണ്ട് പ്രാർത്ഥന തുടർ കർത്താവേ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവേ കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം ഏകർത്താവി കിഡ്നിരോഗികളെ സ്പർശിക്കണം ഈശോ ഈശോ നിന്റെ തിരുമുപാർന്ന് ആണിപ്രധാന അത്ഭുതകരത്താൽ അങ് കിഡ്നിരോഗികരെ സമർശിക്കണമെങ്കിൽ കർത്താവെ ഉന്നതമായ നാമത്തില് സബരധികാരത്തിൽ പ്രദേശത്ത് വേദനകളും നീതികളും എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥകളും സ്വധന കുറവുകളും എല്ലാവിധ നടുവേദങ്ങളും കിഡ്നി രോഗങ്ങള് നാമത്തെ സൗഖ്യമാകട്ടെ ഉള്ളവരെ നമ്മള് വാതരോഗികളെ കാലിലും ശരീരം ചൊറിഞ്ഞു പൊട്ടുന്ന വിസർപ്പ സോറിയാസിസ് രോഗികൾ അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ഉള്ളിലൊക്കെ എല്ലാം സിസ്റ്റായിട്ടിരുന്നിട്ട് അല്ലാത്ത വേദന അനുഭവിക്കുന്നവരെ അസ്ഥി പൊടിയുന്ന രോഗികളെ അസ്ഥി ഉരുക്കമുള്ള രോഗികളെ ശരീരം മൊത്തം ചൂടാകുന്ന രോഗികൾ പ്രഷർ രോഗികൾ ഷുഗർ രോഗികൾ അവരെല്ലാം വിശുദ്ധമായ രക്തത്താൽ കഴുകപ്പെടാൻ വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കേണ്ട സമയമാണ് കർത്താവേ നിന്ന് നാമത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ അപ്പാ സ്വർഗി അപ്പാ അങ്ങനെ ഏസ് ക്രിസ്തു നാമത്തിലെ അങ്ങനെ കൈ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പ സ്വർഗിയപ്പ നടപടിയിൽ നിന്ന് ആരെയുമ്പോൾ മുപ്പതിലൂടെ പ്രാർത്ഥിക്കുന്നു അങ്ങേപ്പോ തന്നെ യേശുക്രിസ്തു നാമത്തിലെ അങ്ങനെ കൈ എന്ന് പ്രാർത്ഥിക്കുന്നു ഓരോ രോഗികളെ അപ്പ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ ഉള്ളൻകാല ഉച്ച വരെ യേശുക്രിസ്തു നാമത്തിലെ മാർഗരോഗങ്ങള് വ്യാധികള് പരിശുദ്ധ പരമധിപാരുണ്യത്തിന് പരിശുദ്ധ പരമധിപാരുണ്യത്തിന് വിശ്വാസപൂർവം കൈകള് സ്വസ്ഥിക വെച്ചിട്ട് ശരീരം മുഴുവനും ഉള്ളങ്കാരം മുതച്ചുവരെ കർത്താവിൻ സ്ഥാപിച്ചുകൊണ്ട് അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കണേ വിശ്വാസപൂർവം കൈ സ്വസ്ഥിരൂപിച്ചിട്ട് ശരീരം മുഴുവൻ ഉള്ളങ്കാരം മുതച്ചു വരെ പശുദ്ധ കുർബാന കേൾപ്പിച്ചുകൊണ്ട് സ്വസ്ഥമായി പ്രാർത്ഥിക്കുക ചേർന്ന് പ്രാർത്ഥിക്കുക ഏറ്റു പ്രാർത്ഥിക്കുക കർത്താവി ഉള്ളങ്കുവരെ വിശുദ്ധരത്വത്ത കഴുകണമേ കർത്താവി ഉള്ള എന്നെ കഴുകണമേക്ക് രോഗങ്ങള് അങ്ങടെ വിശുദ്ധരക്ത കഴുകപ്പെട്ടെടുട്ടെ ഇപ്പോഴേ അത്ഭുതകരമായ അങ്ങയുടെ വിശുദ്ധരത്വത്താൽ തൊക്കു രോഗങ്ങള് വാദരോഗങ്ങള് സൗഖ്യമാകട്ടെ കൊഴിയുന്നവര് ചൊറികള് ചിരങ്ങുകള് സൊറിയാസിസുകള് വരുന്നവര് അങ്ങയുടെ വിശുദ്ധരത്വത്താൽ വിശുദ്ധരത്വ കമ്പിട്ടിരിക്കുന്നവര്ഷം മൂലം പല പല അന്യപദാർത്ഥങ്ങള് ശരീരത്തില് കൽപ്പിച്ചിരിക്കുന്നവര്ത്താവേ നാമത്തിലെ പല തരത്തിലുള്ള കിടക്കാനും കിടക്കാനും ജോലി ചെയ്യാനും അപശ്വത അനുഭവിക്കുന്നവര് നാമത്തിലെ എഴുന്നേറ്റ് നടക്കട്ടെ മക്കളെ വിവാഹം ഒത്തു വരാത്തവരെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിക്ക് വേണ്ടത് വരുമാനം ഇല്ലാത്ത പേര് കടം കയറി വിഷമിക്കുന്നവരെ അതിനുള്ള വരുമാന മാർഗങ്ങൾ ജോലി ഉണ്ടായിട്ട് വ്യവസായങ്ങൾ വ്യാപാരങ്ങളൊക്കെ ക്ഷയിച്ചു പോയവരെ വീടില്ലാത്തവരെ വിവാഹ ഒത്തു വരാത്തവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കാം മുപ്പത്തിനാല് വയസ്സുള്ള വിവാഹ ഒത്തു വരാത്തവര് പ്രത്യേകം ഇപ്പോഴും വിശ്വാസ പ്രമാണം ചെല്ലേണ്ടതാണ് മക്കളില്ലാത്തവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം ജോലി അകലങ്ങളിൽ ജോലി പെട്ടുപോയവരെ അവിടെ ജോലി കിട്ടണമില്ല അവർ ലോക്ക്ഡൗണിലോ അവർക്ക് പുറത്തോട്ടിറങ്ങാനും പറ്റണില്ല ജോലി അന്വേഷിക്കാനും പറ്റണില്ല അവർക്ക് അവര് ടെസ്റ്റ് എഴുതി ജോലി കിട്ടാത്തവരെ ടെസ്റ്റ് എഴുതിയിട്ടുണ്ട് പക്ഷെ ജോലി ഒന്നുമില്ലാതെ വിഷമിക്കുന്നവരെ നാണം കെട്ടി ജീവിക്കുന്നവരുണ്ട് കാര്യം ജോലിയില്ലാത്തതിൻ്റെ പേരിൽ മറ്റുള്ളവരുടെ അവതാരത ജീവിച്ചിട്ട് അവരുടെ മുഖം മതയും വെളുത്ത ചോറും കർത്ത മുഖം എന്ന് പറഞ്ഞ പോലെയൊക്കെ മാനസിക പീഡ അനുഭവിക്കുന്നവരെ പ്രത്യേകം ഓർപ്പിച്ച് പ്രാർത്ഥിക്കുക നിങ്ങൾ സാക്ഷ്യം പറയണം ഇത് എന്താ വച്ചാൽ ഇത് കർത്താവ് കാണിച്ചു തരുന്ന ഒരു പ്രാർത്ഥനയാണ് എല്ലാം ഉള്ള നന്ദ എല്ലാം പരിശുദ്ധ അമ്മ കാണുന്നുണ്ട് ഈശോ അവൻ്റെ മേൽ അവൻ്റെ മേലും കർത്താവ് കൈകൾ വെക്കും ഒരു കാലത്ത് അവർക്ക് ഇരുപത്തിനാല് ദിവസത്തിനുള്ളിൽ അവർക്ക് സാക്ഷ്യം പറയാൻ കഴിയും കർത്താവെ നീ കാണിച്ചു തരുന്ന എല്ലാ വിഷയങ്ങളുടെ മേലും കർത്താവ് നീ വലിയ സന്ദിപ്പും കാരുണ്യം കാണിക്കുന്നതിന് നന്ദി പറയുന്നു കർത്താവേ ഈശോ മരിച്ചു കുടുംബത്തിൽ മരിച്ചു പോയവരുടെ പേരിൽ വേദനിക്കുന്നവരുണ്ട് അവരുണ്ടായിരുന്നെങ്കിൽ ഗതി ഉണ്ടാകത്തില്ലെന്ന് വിചാരിച്ചുകൊണ്ട് സങ്കടപ്പെട്ട് നിസ്സഹാരം കഴിയുന്നവരുണ്ട് അവർ മരിച്ചു പോയതിൻ്റെ പേര് സന്ദിപ്പും സന്ദിപ്പ് പോയതിൻ്റെ പേര് മറ്റുള്ളവർ മേക്കെട്ട് കയറുന്നവരുണ്ട് അവരെല്ലാം കർത്താവ് കാണിച്ചു തരുന്നുണ്ട് അവർക്കെല്ലാം അവരെല്ലാം തന്നെ അവരുടെ വേദന നീ ഏറ്റെടുക്കുന്നത് നന്ദി പറയുന്നു കർത്താവേ ജോലിയില്ലാത്തവരെ വീടില്ലാത്തവർ വിവാഹം ഒത്തുപെടാത്തവർ മക്കളില്ലാത്തവർ കർത്താവേ കർത്താവ് ഐ എ ടി എസ് പോലെയുള്ള നൈപുണ്യ പരീക്ഷകൾ ഓറ്റുപോലുള്ള പരീക്ഷകൾ എഴുതിയിരിക്കുന്നവരെ എഴുതിയിട്ട് തെറ്റിപ്പോ തെറ്റിപ്പോയവരെ അതുപോലെ വേദന അഭിപ്രിക്കുന്നവരെ റിസൾട്ടിലെ കർത്ത ആശങ്കയോടെ കത്തി ഈശോ ർത്താവ് അങ്ങ് സ്പർശിക്കണമേ പലതരത്തിൽ യോഗ്യതാ പരീക്ഷകള് നീറ്റ് പരീക്ഷ എഴുതിട്ടുള്ളവരെ അതിന് പ്രതീക്ഷിക്കുന്നവരെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ് അങ്ങ് സ്പർശിക്കുന്ന കർത്താവ് എന്റെ കർത്താവ് ഉന്നതമായി നാമത്തിലെത്തിയ കൃഷി അടയാളത്തില് അനുഗ്രഹിക്കപ്പെടണ്ടേ മക്കളും മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണിത് ആരാധനയുടെ ആശീർവാദം മേടിക്കാൻ പോകുന്ന സമയമാണ് അച്ഛൻ ഏതെങ്കിലും വിഷയം വിട്ട് മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതവുമായിട്ട് ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയം മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുക നമ്മുടെ എല്ലാ ജീവിത നിയമങ്ങളെയും ശ്രദ്ധിച്ചുകൊണ്ട് യേശു ആശീർദ സ്വീകരിക്കാം മഹത്വപ്പെടുത്തുന്നു തിരുനാമത്തിനായി നന്ദി പറയുന്നു പരിശുദ്ധ പരമ You yeah. make yeah.